അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വാണിയംകുളം ചന്തയിലേക്ക് വന്നിരിക്കുകയാണ്. ജസ്റ്റ് ചന്തയിലെ കാറ്റിൽസിനെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയറുന്നിടത്ത് തന്നെ നമുക്ക് ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെ കത്തി വിൽക്കുന്നുണ്ട് കയറുന്ന സ്ഥലത്ത് തന്നെ.
വിട്ടുമാറാത്ത നടുവേദനയ്ക്ക് മുട്ടുവേദനയ്ക്ക് കാലിന്റെ മുട്ടുമടക്കി ഇരുന്ന് എഴുന്നേക്കാൻ.
ഇതാണ് വാണിയംകുളം ചന്തയുടെ എൻട്രൻസ് കേട്ടോ.
ഫസ്റ്റ് നമുക്ക് പോത്തുകളുടെ സെക്ഷനിലേക്ക് പോകാം. ഇവിടെ എല്ലാ എല്ലാ കാറ്റിൽസിനും ഓരോ സെക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് പോത്തുകൾ, അത് ലെഫ്റ്റ് സൈഡിലാണ് കയറുന്ന ലെഫ്റ്റ് സൈഡിൽ. എൻ്റെ അമ്മോ, സൂക്ഷിച്ച് പോകണം, മുട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഇതാണ് പോത്തുകളുടെ സെക്ഷൻ കേട്ടോ. ഞാൻ വന്നത് കുറച്ച് ലേറ്റായി, പക്ഷേ എന്താണ് അത് കാരണം ഒരുപാട് ആനിമൽസിനെ എടുക്കാൻ കിട്ടിയില്ല. ഓക്കെ, കണ്ടവിടെയൊക്കെ കാലിയായിക്കണം. ഇതൊരു നല്ല അത്ഭുതമായിട്ടുള്ളൊരു സംഭവമാണിത് ആക്ച്വലി. ഈ പോത്തിനെ കണ്ടോ, മാഷാ അല്ലാ. ഇനി നമുക്ക് കാളകളുടെയും മൂരികളുടെയും സെക്ഷനിൽ പോകാം. ഗുജറാത്ത് ഐറ്റംസ്, ഗിർ ഇനത്തിൽപ്പെട്ട പശുക്കൾ കേട്ടോ അത്. ഒങ്കോൾ ഒങ്കോൾ മൂരികൾ നല്ല സൈസ് ഉണ്ടാവും കുട്ടികൾ, ഒങ്കോൾ മൂരികൾ. പിന്നെ എല്ലാം വെള്ളയുണ്ടാവും. ഇത് നമ്മുടെ തനി തമിഴ്നാടൻ ഐറ്റംസ്. ഇനി നമുക്ക് വളർത്തുന്ന മൃഗങ്ങളുണ്ടല്ലോ, അവിടേക്ക് പോകാം. ഓക്കെ, വളർത്താനുള്ള ആനിമൽസ് ഉണ്ട് ഇവിടെ. അവരെ ജസ്റ്റ് കാണിച്ചു തരാം. അവരുടെ സെക്ഷനിലേക്കാണ് നമ്മൾ പോണത്. ഓക്കെ, സോ ഇതാണ് സെക്ഷൻ. ഇതാണ്ടോ ചെറിയ ചെറിയ കുട്ടികളെ, മൂരി കുട്ടികൾ, പോത്തും കുട്ടികൾ എല്ലാം ഉണ്ട് ഇവിടെ. കണ്ടോ, ഉള്ളിലേക്കൊന്നും പോകാൻ വയ്യ കേട്ടോ, ഭയങ്കര പേടിയാണ് എനിക്ക്. പിന്നെ ഇതിൽ ഇടയ്ക്ക് മിക്സിങ്ങും ഉണ്ട്. എല്ലാം സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിലും ഇടയ്ക്ക് പോത്തിൻ്റെ സെക്ഷൻ ആണെങ്കിൽ അതിൽ ഇടയ്ക്ക് ഓരോ മൂരികളൊക്കെ ഉണ്ടാവും.
കുറെ മുമ്പ് പറഞ്ഞിരിക്കണ്.
അതേപോലെ നമ്മൾ മൂരികളുടെ സെക്ഷനിൽ ഇടയ്ക്ക് ഓരോ പോത്തുകളുണ്ടാവും. ഓക്കെ, പക്ഷേ സെക്ഷനായിട്ട് തിര തരംതിരിച്ചിട്ടുണ്ട്.
ഇവിടെ ഞാൻ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു, അവരൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
മൂരികൾ. ഇത് ഗുജറാത്ത് ഐറ്റംസാ? നിങ്ങൾ തമിഴ് തമിഴാ?
ഏ ഗുജറാത്താണ് മാട്.
ആ, ഇത് ഗുജറാത്ത് തന്നെ. തമിഴാ നിങ്ങൾ?
ഇല്ലല്ല, മലയാളം തന്നെ.
ആ ഓക്കെ, ഞാൻ വിചാരിച്ചു തമിഴാണ് സംസാരിക്കുന്നത്.
ഏ
മാട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു.
ഇയാളായിട്ടോ ഞാൻ ആദ്യം പരിചയപ്പെട്ടത്. മൂപ്പര് ആന്ധ്രയിൽ നിന്ന് വരുന്ന ആളാണ്.
സ്ഥലം എവിടെ?
ആന്ധ്ര.
ആന്ധ്ര. Okay, super. ഏത് നിങ്ങൾ എത്ര എത്ര മൂരികളുണ്ട്?
ആന്ധ്ര മുപ്പത്.
മുപ്പതെണ്ണോ? Okay, super. ആന്ധ്രയിലെ ഏതാ സ്ഥലം?
പുട്ടപ്പുറത്ത് സായിബാബ.
പുട്ടപർത്തി. ആ ഓക്കെ, സായിബാബയുടെ സ്ഥലം അല്ലേ? Okay okay.
ഇനി തമിഴ്നാട്ടിൽ നിന്നുള്ള സലീം ഭായിനെ കാണിച്ചു തരാം കേട്ടോ.
കുഴപ്പമില്ല, വാണിയംകുളത്തോടും കുഴപ്പമില്ല, വിലയ്ക്ക് മേടിക്കുന്നു.
സ്ഥലം സേലം.
സ്ഥലം എനിക്ക് സേലം. ആ ഒരു മുപ്പതെണ്ണം കൊണ്ടാന്ന് ഇരുപത്തേഴ് വിത്ത് മൂന്നെണ്ണം ഉണ്ട്.
എത്ര എത്ര എണ്ണത്തിന് കൊടുത്തു? ഇരുപത്തേഴ് വിറ്റു, ഇനി മൂന്നെണ്ണം ഉണ്ട്.
വിത്ത് ആ വിത്ത് ആ മാഷാ അല്ലാ, ഒന്നും കുഴപ്പമില്ല.
മാഷാ അല്ലാ.
നാളേക്ക് വിലയ്ക്ക് കൊണ്ട് കൊള്ളാം, നല്ല കച്ചവടം, ഒന്നും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. അസ്സലാമു അലൈക്കും. എന്താ പേര്?
വലൈക്കും സലാം. സലീം, ആ സേലം.
സലീം. സലീം ഫ്രം സേലം.
സലാം.
മേടിച്ചില്ലേ?
മേടിച്ചു പോയി.
ഇനി വേണോ?
ഞാൻ മേടിച്ചാൻ വന്നതല്ല, ശരിക്ക് ഓട്ടോ എടുക്കാൻ വണ്ടി വന്നതാ.
ഇത് ആ എനിക്കറിയാം. കന്ന് വേണോ?
ആ ഏ
കന്ന് വേണ്ടല്ലോ. അത് വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
കന്നിനൊക്കെ വില കൂടുതലാടാ. വാണിയംകുളം.
ഇനി ഞങ്ങൾക്ക് നല്ല രസകരമായിട്ടുള്ള കുറച്ച് കച്ചവട രംഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഇതവിടെ ഒരുത്തൻ കടന്നു കച്ചവടം. അള്ളാഹു അക്ബർ. ഇപ്പം കാട്ടിക്കൂട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ തല്ലൂടുകയാണ്, പക്ഷെ കച്ചവടം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവർ ഒരു തോർത്തിൻ്റെ അടിയിൽ കൈ വെച്ചിട്ട് ഒരു കച്ചവടമുണ്ട്, അത് ജസ്റ്റ് പിടിക്കേണ്ടത്. പക്ഷെ അതൊന്നും ഇവിടെ കാണുന്നില്ല. ഞാൻ കുറേ ട്രൈ ചെയ്തു പിടിക്കാനായിട്ട്.
പാലക്കാടേക്കല്ലേ ചോദിക്കണേ? ആ, അപ്പൊ ഇപ്പൊ നിങ്ങൾ എനിക്ക് നിങ്ങളുടെ അത്ര അറിയില്ല. അപ്പൊ ഞാൻ ഇതുള്ളവൻ ഞാൻ പല പറയുന്നുണ്ടോ?
ഇതിൽ എത്ര പോത്ത്? അമ്പത് പോത്തൊന്നുമില്ല. ഇതിൽ ഏഴ് പോത്തുണ്ട്, എട്ട് പോത്ത്, അഞ്ച് പോത്തുണ്ട്. അഞ്ച് പോത്ത് എത്രയായി?
എത്രയായി?
ഇജിന്നെ ഒരത്തൊന്നും വേണ്ട.
ആ.
എന്നാ വേണ്ട, പത്തിന്റെ എന്നാ.
ഇവിടെ ജസ്റ്റ് മറ്റേ പോത്തും മൂരിയും മാത്രമല്ല ഉള്ളത്, ആടിൻ്റെ ചന്തയുണ്ട്. ആടിൻ്റെ ചന്ത വേറൊരു ദിവസമാണുള്ളത്.
ഇനി ഞങ്ങൾക്ക് ചന്തയുടെ മേലെ നിന്ന് നല്ല കംപ്ലീറ്റ് ആയിട്ടുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ.
വാണിയംകുളം ചന്ത പുതുക്കാൻ നോക്കുന്നുണ്ട്. പിന്നിൽ കുറച്ച് ബിൽഡിങ്ങൊക്കെ ഉണ്ടല്ലേ. ഓ, ഏത് സാധനങ്ങളൊക്കെ നോക്കിക്കേ.
ഇവിടെ നിന്ന് നമുക്ക് ചന്ത മൊത്തം ഒന്ന് കാണാം കേട്ടോ. വല്ല ഗാലറിയിൽ നിന്ന് നോക്കണ മാതിരി ഉണ്ടാവും ഇവിടെ നിന്നുള്ള വ്യൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.